കള്ളു കുടിച്ചു എന്ന് നാട്ടുകാരറിഞ്ഞാൽ, പെണ്ണ് പിടിച്ചു എന്ന് നാട്ടുകാരറിഞ്ഞാൽ, ഞാനൊരു കള്ളനാണെന്ന് നാട്ടുകാരറിഞ്ഞാൽ, ഞാനൊരു വൃത്തികെട്ടവനാണെന്ന് എന്റെ ഭാര്യ മക്കളും കുടുംബക്കാരും അറിഞ്ഞാൽ അവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടുപോകുമല്ലോ എന്ന് ഭയന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പലരും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ആത്മഹത്യ പോലും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം മറ്റുള്ളവന്റെ മുന്നിൽ നാണം കെട്ടു പോകുന്നതിന് ഞാനും നിങ്ങളും ഭയക്കുന്നു. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ, ഈ ദുനിയാവിൽ നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ, ഈ ദുനിയാവിൽ മറ്റുള്ളവന്റെ മുന്നിൽ തലകുനിക്കേണ്ട ഒരവസ്ഥ എനിക്കും എന്റെ കുടുംബത്തിനും വരുത്താൻ പാടില്ല എന്ന് ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, സത്യത്തിൽ ഞാനും നിങ്ങളും ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? സത്യത്തിൽ ഞാനും നിങ്ങളും ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? എല്ലാവരും ദുനിയാവിൽ നാണം കെടുന്നതിന്, ദുനിയാവിലെ ഭാര്യയുടെയും മക്കളുടെയും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ടു പോകുന്നതിന് ഞാനും നിങ്ങളും വല്ലാതെ ഭയപ്പെടുമ്പോ യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ടത് എന്തിനെയാണ്? എവിടെ നാണം കെടുന്നതിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ. ഒരു പ്രവാചകൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ കാണാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ, ഒരു പ്രവാചകൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ എന്തെന്നറിയുമോ? ആരാ ദുആ ചെയ്തതെന്നറിയുമോ? അള്ളാഹുവേ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആരാണ് ഇബ്രാഹിം നബി എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആ ഇബ്രാഹിം നബി ആരാണെന്നറിയണമെങ്കിലോ പരിശുദ്ധമായ കഅബാലയം ഞാനും നിങ്ങളും നേരെ നിന്ന് നിസ്കരിക്കുന്ന പടച്ച റബ്ബിന്റെ കഅബയുണ്ടല്ലോ. ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ആ കഅബാലയത്തിന്റെ മുറ്റത്ത് ചെന്ന് നിന്നിട്ട് ആ കഅബ കണ്ടുകൊണ്ട് നിസ്കരിക്കണമെന്ന് കൊതിക്കുന്നവരാണ്, ആ കഅബയുടെ കില്ല പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ കഅബാലയത്തിന്റെ സൈഡിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ആ പുണ്യമായ കല്ലുണ്ടല്ലോ, അതൊന്ന് ചുംബിക്കുവാൻ, അതൊന്ന് കാണുവാൻ, അതിലൊന്ന് തൊടാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നവരാണ്. ആ കഅബാലയം പണിത പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ കഅബാലയത്തിന്റെ മുറ്റത്ത് തന്നെ ഇരിക്കുന്നുണ്ട് മഖാമു ഇബ്രാഹിം.
ഇബ്രാഹിം നബി ഉപയോഗിച്ചിരുന്ന ലിഫ്റ്റ് കാണാ. ആ ലിഫ്റ്റിന്റെ നേരെ മുന്നിലേക്ക് നോക്കിയാൽ പടച്ചവനെ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം കാണാ. ഇബ്രാഹിം നബിയുടെ പൊന്നാര മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ഹാജറ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മാതാവ് കിടത്തി ഉറക്കിയിരുന്ന പന്തലാ. എന്തൊരു തിരക്കെന്നറിയുമോ? ആ ഹിജ്ർ ഇസ്മായിലിനകത്ത് കയറിയെന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ എന്തിനാണ് തിരക്ക് കൂട്ടുന്നത്? എല്ലാവരും അവിടെയൊന്ന് കയറി നിൽക്കാൻ, ആണോ പെണ്ണോ എന്ന് നോക്കാറില്ല. പടച്ചവനെയൊന്ന് സുജൂദ് ചെയ്യാൻ വല്ലാത്ത തിരക്കാണ്. അതിന്റെ കാരണമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഉൾഭാഗത്ത് കയറി പ്രവാചകൻ നമസ്കരിക്കുമായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ഹിജ്ർ ഇസ്മായിലിനകത്ത് കയറി നിസ്കരിച്ചാൽ അത് കഅബാലയത്തിന്റെ അകത്ത് നമസ്കരിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ വല്ലാത്ത തിരക്ക് കൂട്ടുന്നത്. ആ മുകളിൽ കാണുന്ന സ്വർണ്ണപ്പാത്തികളുടെ താഴെ നിന്നിട്ട് അല്ലാഹുവേ, ജീവിതത്തിൽ വന്നുപോയ പിഴവുകളൊന്ന് പുറത്തു തരണേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ ജനങ്ങൾ വല്ലാത്ത തിരക്കാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ കഅബാലയം പണിത പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബിയാണ് പടച്ചവനോട് ദുആ ചെയ്യുന്നത്. എന്തേ ദുആ ചെയ്തത്? വലാ തുഹ്സിനീ യൗമ യുബഅസൂൻ. അല്ലാഹുവിന്റെ ഖലീലായ ലോകത്ത് പടച്ച റബ്ബിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ടൊരു ഭവനം പണിത ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, പരലോകത്ത് എന്നെ നീ നാണം കെടുത്തല്ലേ അല്ലാ. ഖിയാമത്ത് നാളില് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന മഹ്ശറയുണ്ടല്ലോ, അവിടെ നീ എന്നെ നിന്നനാക്കല്ലേ അല്ലാ, എന്നെ മോശക്കാരനാക്കല്ലേ അല്ലാ, എന്റെ അഭിമാനത്തിന് ശതം വരിപ്പിക്കല്ലേ അല്ലാ. ഖലീലായ ഇബ്രാഹിം നബിയാണ് ദുആ ചെയ്യുന്നത്. നാളെ പരലോകത്ത് നീ എന്നെ നാണം കെടുത്തല്ലേ തമ്പുരാന്, എന്നെ നീ നിന്നനാക്കല്ലേ തമ്പുരാന്, എന്നെ നീ നിസാരനാക്കല്ലേ അല്ലാ. ഇബ്രാഹിം നബിയാണ് ദുആ ചെയ്യുന്നത്. വലാ തുഹ്സിനീ യൗമ യുബഅസൂൻ.
അവിടുന്ന് ഇബ്രാഹിം നബി പോലും ദുആ ചെയ്തെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്ന ഞാനും നിങ്ങളും നമ്മളിൽ ആരാ പടച്ചവനോട് ദുആ ചെയ്യുന്നത്? അള്ളാഹുവേ, നീ നാളെ ആഖിറത്തിലോ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ? ഈ ദുനിയാവിൽ നാണം കെടുത്തരുന്ന നീ പറയുന്നവനാണ്, ഇവിടെ നാണം കെടുത്തല്ലേ തമ്പുരാന്, ഇസ്സത്തിന് കോട്ടം വരുത്തല്ലേ തമ്പുരാന് എന്ന് ദുആ ചെയ്യുന്ന നീയേ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് എന്നെ നാണം കെടുത്തരുതേ എന്ന് പടച്ചറപ്പിനോട് അഞ്ചു വഖത്ത് നമസ്കാരം കഴിഞ്ഞ് പടച്ചറപ്പിനോട് ചോദിക്കുന്ന എത്ര പേരാ? നിനക്ക് നിസാരമായി പോയോ? നിനക്കത് നിസാരമായി പോയോ? കേവലം ഈ നാട്ടിലെ നാട്ടുകാരുടെ മുന്നിലൊന്ന് നാണം കെട്ടുപോയാൽ എടാ പറയുന്നവര് 4 ദിവസം പറയും, അഞ്ചിന്റെ അന്ന് നിന്റെ കാര്യം മറന്നുപോയി, അവന് മറ്റൊരു കാര്യം കിട്ടുകയാണ്. ഇവിടെ നാണം കെടുന്നതിന് ഞാനും നിങ്ങളും ഇത്ര ഭയപ്പെടുന്നതെങ്കിലോ നാളെ പടച്ചറപ്പിന്റെ കോടതിയെ കുറിച്ച് നിനക്കെന്തേ ഓർമ്മ വരാത്തത്? എന്റെ അള്ളാന്റെ കോടതിയുണ്ടല്ലോ. അള്ളാഹുവേ, 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും ദാവൂദ് നബിയും ഇബ്രാഹിം നബിയും യാക്കൂബ് നബിയും യൂസുഫ് നബിയും യൂനുസ് നബിയും നൂഹ് നബിയും ഈസാ നബി വരെ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ കുടുംബക്കാര്, ആ പ്രവാചകന്മാരുടെ ഉമ്മത്തുകള്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആ പ്രവാചകന്റെ കുടുംബക്കാര്, ആ പ്രവാചകന്റെ സ്വഹാബികള്, അവിടുത്തെ താബീങ്ങള്, തബഉ താബീങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, സ്വാലിഹീങ്ങള്, അള്ളാഹു ആദരിച്ചവർ നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടപ്പുറപ്പും നിന്റെ കുടുംബക്കാര്, ഇങ്ങനെ കോടാനുകോടി ജനങ്ങളുടെ മുന്നില് നാണം കെടുന്ന രംഗമെന്തേ നീ ചിന്തിച്ചു നോക്കാത്തത്? അവിടെ നാണം കെട്ടുപോകുന്നതിനെ കുറിച്ച് എന്തേടാ ചെറുപ്പക്കാരാ നിനക്ക് ആലോചന വരാത്തത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഈ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, അവരുടെ സമുദായങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ കോടതിയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസമുണ്ടല്ലോ. ആ ദിവസത്തിൽ നീ നാണം കെടുന്നതിനെ എന്തേ ഭയക്കാത്തത്? അതിനെക്കുറിച്ച് നിനക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടല്ലോ, അതിനെക്കുറിച്ച് നിനക്കറിവില്ലാത്തത് കൊണ്ടല്ലോ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. ഈ നിരന്നിരിക്കുന്ന ഞാനും നിങ്ങളുമുണ്ടല്ലോ, നമ്മളെല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞാൽ കറുത്ത കറുത്തവനാകട്ടെ, വെളുത്തവനാകട്ടെ, പണമുള്ളവനാകട്ടെ, പാവപ്പെട്ടവനാകട്ടെ, വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചവനാകട്ടെ, കീറിപ്പറിഞ്ഞതാകട്ടെ, കുളിച്ചവനാകട്ടെ, കുളിക്കാത്തവനാകട്ടെ, സുഗന്ധം തേച്ചവനാകട്ടെ, തേക്കാത്തവനാകട്ടെ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നം മരിച്ചാൽ ബെൻസുകാറുണ്ട്, രണ്ട് നിലയുള്ള കെട്ടിടമുണ്ട്, AC റൂമുണ്ട്, സഞ്ചരിക്കാൻ ഒരുപാട് വാഹനങ്ങളുണ്ട്, ഒരുപാട് പണം കൊടുത്തവനാകട്ടെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു കടത്തിണ്ണയിൽ കടന്നുറങ്ങുന്ന മുസ്ലിമാകട്ടെ, ആര് മരിച്ചാൽ ആ മനുഷ്യനെ യഥാ നല്ലതുപോലെ കുളിപ്പിക്കുകയാ. പടച്ചവനെ, സാധാരണ രീതിയിലല്ല, ഞാനും നിങ്ങളും കുളിക്കുന്നത് പോലെയല്ല. പടച്ചവനെ, ജീവിതത്തിൽ നമ്മളങ്ങനെ കുളിക്കണമെന്നില്ല, നമ്മുടെ ഉമ്മ പോലും നമ്മളെ അങ്ങനെ കുളിപ്പിച്ചിട്ടുണ്ടാകണമെന്നില്ല. അല്ലാഹുവേ, ചൂടുവെള്ളം തയ്യാറാക്കിയിട്ട് മനോഹരമായി നമ്മളെ കുളിപ്പിക്കുകയാണ്. നമ്മുടെ നഖത്തിന്റെ അടിയിലിരിക്കുന്ന അഴുക്കുകൾ പോലും, വലിയ ശുദ്ധിക്കാരനായിരുന്നിട്ട് പോലും നീ അങ്ങനെ കുളിച്ചിട്ടില്ല. ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, വലിയ അശുദ്ധിയുണ്ടായിരുന്ന സമയത്ത് പോലും നീ നിന്റെ നഖത്തിന്റെ അടിയിലിരിക്കുന്ന അഴുക്കെടുത്ത് കളയാൻ മറന്നിട്ടുണ്ടാകാ. പക്ഷേ മയ്യത്ത് കുളിപ്പിക്കുമ്പോ എല്ലാം എടുത്തു കളയുകയാണ്, എല്ലാം എടുത്തു കളയുകയാണ്. പടച്ചവനെ, നല്ലതുപോലെ എന്ത് സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മളെ കുളിപ്പിക്കുന്നത്. നമ്മളിൽ പലരും കുളിക്കുന്ന സമയത്ത് പല്ല് തേക്കാറില്ല. പക്ഷേ നല്ല രീതിയിൽ നിന്നെ കുളിപ്പിക്കുകയാണ്, സുഗന്ധങ്ങൾ നിന്റെ ശരീരത്തൊഴിക്കുകയാണ്. അല്ലാഹുവേ, എന്ത് പൊന്നുപോലെ അള്ളാ നിന്നെ പതുക്കെ ഇങ്ങനെ തുണികൾ കൊണ്ട് കഴുകി കഴുകിയിട്ട് ഇങ്ങനെ തുടയ്ക്കുകയാ. നിന്നെ മനോഹരമായി ഒരു പുതിയ ആപ്പിളെ ഒരുക്കുന്നത് പോലെ നിന്നെ നല്ല നിലയിൽ ഇങ്ങനെ നിന്റെ കുടുംബക്കാര് നിന്റെ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉളുപെടുപ്പിച്ചു. അല്ലാ, പുതിയ വെള്ള തുണിയിലാ നിന്നെ പൊതിയുന്നത്. കീറിപ്പറിഞ്ഞ ഉടുപ്പും ധരിച്ച് നടന്ന ചെറുപ്പക്കാരാ, അതാ വെള്ള തുണിയിൽ മനോഹരമായി നിന്നെ പൊതിയുകയാണ്. എന്നിട്ട് താങ്ങിയെടുക്കുകയാണ്. കൊണ്ടുപോയി കിടത്തിയിട്ട് മൂന്ന് കഷ്ടം വെള്ള തുണിയില് നിന്നെ അവിടെ നിന്ന് പൊതിയുകയാ. എന്നിട്ട് പടച്ചവനെ, നല്ലതുപോലെ നിന്റെ കഫം തുണികൾ വരിഞ്ഞങ്ങ് മുറുക്കിയിട്ട് നിന്റെ തലയിലും നിന്റെ നടുവിലും നിന്റെ കാലിന്റെ ഭാഗത്ത് മൂന്ന് കെട്ടുകൾ അവിടെ നിന്ന് കെട്ടുകയാണ്. എന്നിട്ട് പള്ളിയിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കെട്ടിലുണ്ടല്ലോ, അല്ലാഹുവേ, ഞാനും നിങ്ങളും ആ വാഹനം കാണുമ്പോൾ പള്ളിയുടെ പരിസരത്ത്, പള്ളിയുടെ പുറകില്, പള്ളിയുടെ ഏതെങ്കിലും ഒരു സൈഡില് ആ മയ്യത്ത് കട്ടിലിരിക്കുന്നത് കാണുമ്പോഴെങ്കിലും നിനക്കൊന്ന് ചിന്തിച്ചുകൂടേടാ? എന്തേ നോക്കാത്തത്, എന്തേ കാണാത്തത്? ഒരു ദിവസം നിന്നെ കടത്തുമല്ലോടാ ചെറുപ്പക്കാരാ. ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നവരോട് ആ മയ്യത്ത് കട്ടില് കാണുന്ന സമയത്ത് നീ ചിന്തിക്കണമല്ല, ഇതൊരു ദിവസം എന്റെ വീടിന്റെ അകത്ത് കടന്നു വരുമല്ലോ, വിളിക്കാതെ കടന്നു വരുമല്ലോ. ആ മയ്യത്ത് കെട്ടിലെത്തു കടക്കുന്നത് കണ്ടാൽ എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലും ഒന്ന് തോന്നാറുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസം നിന്റെ വീടിന്റെ മുന്നില് പൊടിയൊക്കെ തുടച്ചു കളഞ്ഞിട്ട് അതിനകത്ത് വെച്ചിരിക്കുന്ന പച്ച തുണിയെല്ലാം ഒന്ന് കൊടഞ്ഞിട്ട് നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കുന്ന ദിവസമുണ്ടടാ ചെറുപ്പക്കാരാ. വാപ്പാ, നിന്നതിന്റെ മുകളിലേക്കെടുത്ത് മലർത്തി കിടത്തുകയാ. എന്നിട്ട് 6 പേര് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജനാസ ഈ കക്കിഞ്ചയിലെ പള്ളിയുടെ മുന്നിൽ കൊണ്ടുവച്ചു. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. താങ്ങിയെടുത്തുകൊണ്ട് പള്ളിപ്പറമ്പിലെ 6 അടി മണ്ണിന്റെ അകത്ത് നിന്റെ ജനാസ ഇറക്കി കിടത്തി. അല്ലാഹുവേ, ഖിബ്ലയുടെ ഭാഗത്തേക്ക് നിന്റെ മുഖമങ്ങ് തിരിച്ചു വെച്ചു. എന്നിട്ട് 3 കെട്ടുകൾ അടിച്ചു മാറ്റി, മുഖത്ത് നിന്ന് തുണി മാറ്റി, ഒരു പിടി മണ്ണ് വാരിയിട്ട് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കവളിന്റെ താഴെയാ മണ്ണ് വെച്ചിട്ട് എല്ലാവരും കൂടെ പലകകളെടുത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് മഅസ്സലാമാ എന്ന് പറഞ്ഞുകൊണ്ട് കബറിന്റെ ചാരത്ത് നിന്ന് പിരിഞ്ഞു പോവുകയാ. എങ്ങനെയാ നിന്നെ കടത്തിയത്? ഇതിനെക്കാളും നല്ലതുപോലെ നിന്നെ ഒരുക്കാൻ വേറെ ആരുമില്ല. അതുപോലെ മനോഹരമായി കുളിപ്പിച്ച് ഒരുക്കി പുതുവസ്ത്രവും ധരിച്ച് സുഗന്ധവും തേച്ച് പള്ളിയുടെ പറമ്പിൽ നിന്നെ കൊണ്ടുപോയി അടക്കുമല്ലോ. എങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് രണ്ടാമത് മസൂർ എന്ന് പറയുന്ന കാകളത്തിലൂതുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും തകർന്ന് തരിപ്പണമായതിനു ശേഷം അല്ലാഹുവല്ലാതെ ഈ ലോകത്തെ സർവ്വരും നശിച്ചു പോയി, എല്ലാവരും മണ്ണിന്റെ അടിയിലായി. രണ്ടാമത് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ഇസ്രാഫീലേ, ഇസ്രാഫീൽ, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, സൂറെന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമതൂതുമ്പോ സുബ്ഹാനല്ലാഹ്, കക്കിഞ്ചപ്പള്ളിയുടെ കബർസാനിൽ നിന്ന് എഴുന്നേൽക്കുകയാ. മണ്ണിനടിയിൽ നിന്ന് ജനങ്ങൾ എഴുന്നേൽക്കുകയാണ്, കബറിനകത്ത് നിന്ന് എഴുന്നേൽക്കുകയാ. റസൂലുള്ള പറയുന്ന രംഗമെന്തെന്നറിയോ? എങ്ങനെയാണ് വരുന്നതെന്നറിയുവോ? കുളിപ്പിച്ച് ഒരുക്കി കിടത്തിയ ചെറുപ്പക്കാരാ, ഈ നിരന്നിരിക്കുന്ന ജനസാഗരമുണ്ടല്ലോ, മനുഷ്യന്റെ കോലമായി പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് കൊണ്ട് കിടത്തിയ നീയുണ്ടല്ലോ, നാളെ അള്ളാന്റെ കോടതിയിൽ എഴുന്നേറ്റ് വരുന്ന രംഗമെങ്ങനാ? പട്ടിയുടെ കോലത്തിലോ പന്നിയുടെ കോലത്തിലോ കഴുതയുടെ രൂപത്തിലോ പേപ്പട്ടിയുടെ രൂപത്തിലോ നടന്നു വരുന്നവരോ എഴഞ്ഞു വരുന്നവരോ കുഷ്ഠരോഗിയെ പോലെ വരുന്നവരോ മുഖത്ത് മാംസമില്ലാത്തവരോ മലദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇഴഞ്ഞു വരുന്നവരോ, ഇതുപോലെ ജനങ്ങളിങ്ങനെ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. എല്ലാവരും അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ കോടതിയിലോ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, അവരുടെ കോടാനി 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 കോടി അനുയായികളും നാളെ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അവിടെ നിന്റെ വാപ്പയുണ്ട്, അവിടെ നിന്റെ ഉമ്മയുണ്ട്, അവിടെ നിന്റെ കൂടപ്പിറപ്പുണ്ട്, അവിടെ നിന്റെ ഭാര്യ മക്കളുണ്ട്, അവിടെ നിന്റെ ചങ്കമ കരളമുണ്ട്, അവിടെ നിന്റെ കൂട്ടുകാരുണ്ട്, അവിടെ നിന്റെ കുടുംബക്കാരുണ്ട്, അവിടെ ഈ നാട്ടുകാർ മുഴുവനുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോ റസൂലുള്ള പറയുന്നു, സഹാബാ, ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെ കടന്നു വരികയാ, ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെ കടന്നു വരികയാ. ആ പരലോകത്ത് ഉടുതുണിയില്ലാതെ പടച്ചവനെ ചെമ്പിന്റെ തറയിൽ നിൽക്കുകയാണ്. ഏത് പരലോകമെന്നറിയുമോ? അള്ളാന്റെ കോടതിയിൽ ജനങ്ങൾ മുഴുവനും നിൽക്കുന്ന ദിവസമുണ്ടല്ലോ, ഒരു വിഭാഗം ഇങ്ങനെ കടന്നു വരികയാ. അവരെ കാണുമ്പോ ജനങ്ങൾ മൂക്കുപൊത്തുകയാണ്. അങ്ങനെ ജനങ്ങളെ നടന്നു വരുന്നത് കാണുമ്പോ ഈ നാട്ടിലെ ചില ആൾക്കാര് നാളെ പടച്ചറപ്പിന്റെ പരലോകത്തുകൂടെ കടന്നു വരുമ്പോ ജനങ്ങള് മൂക്കുപൊത്തുകയാ, എല്ലാവരും മുഖം തിരിക്കുകയാ. അവര് ചോദിക്കുന്നു, ഈ വൃത്തികെട്ടവരാരാ, ഈ വരുന്ന നശിച്ചവരാരാ, ഈ വരുന്ന ഈ മോശമായ ആൾക്കാരാരാ?
പടച്ചവനെ നാളെ ചോദിക്കുകയാ, എടാ ചെറുപ്പക്കാരാ, എവിടെ നിന്നാ ചോദിക്കുന്നതെന്ന് നീയൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, എവിടെ നിന്നാണ് പറയുന്നതെന്നറിയോ? അള്ളാന്റെ കോടതിയിൽ നിന്നാ. 15 ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന സൂര്യന്റെ ചൂടുണ്ടല്ലോ, ആ ഉച്ചത്തെ ചൂട് ഇപ്പോഴും നിനക്കും എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല. പടച്ചവനെ വിയർക്കുകയല്ലേ? എങ്കിലും റസൂലുള്ള പറഞ്ഞു, സഹാബാ, ഒരു ചാണ് മുകളിലാ, ഒരു സുറുമക്കോലിന്റെ വലിപ്പത്തിന്റെ മുകളില് അള്ളാന്റെ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാ. ശരീരം വിയർക്കുന്ന ചെറുപ്പക്കാരാ, അന്നിങ്ങനെ വിയർപ്പിന്റെ അകത്തും മുങ്ങുകയാടാ. മോനെ, വിയർപ്പ് താടില്ലടോ, കാരണം ചെമ്പിന്റെ തറയാ. നിന്റെ വിയർപ്പിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. മുട്ടുവരെ, അരവരെ, നെഞ്ചുവരെ, കഴുത്തുവരെ ജനങ്ങളിങ്ങനെ വിയർപ്പിന്റെ അകത്ത് മുങ്ങുന്ന ദിവസമാ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. പൊന്നാര മകനിങ്ങനെ നോക്കുമ്പോ ഉമ്മയവിടെ നിൽപ്പുണ്ട്, വാപ്പയവിടെ നിൽപ്പുണ്ട്, കൂടെ കിടന്ന ഭാര്യയുണ്ട്, സ്വന്തം മക്കളുണ്ട്, കൂടപ്പിറപ്പുണ്ട്, കുടുംബക്കാരുണ്ട്. കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസമാ. സിറാജിന്റെ ഉമ്മയാളെ പരലോകത്ത് വെച്ചെന്നെ കണ്ട മോനെ സിറാജേ എന്ന് വിളിക്കാറില്ല, ഉമ്മ എന്ന് പറഞ്ഞ് ഞാനും വിളിക്കാറില്ല. കാരണം കണ്ട പരിചയം പോലും ഇല്ലടാ പൊന്നുമോനെ. ഞാനല്ല പറഞ്ഞത്, അള്ളയാ പറഞ്ഞത്, അള്ളാഹുവാണ് പറഞ്ഞത്. തിരിഞ്ഞു നോക്കൂല. ആ ഭയാനകമായ ദിവസത്തില് അല്ലാ ജനങ്ങൾ പോലും നിലവിളിക്കുകയാണ്, യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് ജനങ്ങൾ വിലപിക്കുന്ന ദിവസമുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകന്മാര് പോലും, ആദം നബിയും നൂഹ് നബിയും മൂസാ നബിയും ഇബ്രാഹിം നബിയും എല്ലാ പ്രവാചകന്മാര് പോലും അവരവരുടെ കാര്യമോർത്തിട്ട് തലകുനിച്ചിരിക്കുന്ന ദിവസമുണ്ടല്ലോ. ആ ദിവസത്തിലാണ് ഇത്രയും പ്രയാസത്തിൽ നിൽക്കുന്ന ജനങ്ങളാ ആ വരുന്ന വിഭാഗത്തെ കാണുമ്പോ പുഴുത്ത് നാറിയ കോലത്തിലോ വൃത്തികെട്ടവരെ പോലെ ദുർഗന്ധമടിക്കുന്ന രീതിയിലോ നിന്ദ്യന്മാരായി നിസാരന്മാരായി നാണം കെട്ട് നാളെ ഒരു വിഭാഗം പരലോകത്തേക്ക് കടന്നു വരികയാ. റസൂലുള്ള പറഞ്ഞു, സഹാബാ, ആ സമയത്ത് മറ്റുള്ളവര് ചോദിക്കുകയാ, ഈ വൃത്തികെട്ടവരാരാ? ഇവരെന്ത് പാപം ചെയ്തതിന്റെ പേരിലാ അല്ലാഹു ഇവർക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തത് എന്ന് അറപ്പോടെ വെറുപ്പോടെ ജനങ്ങൾ നാളെ പരലോകത്ത് വെച്ച് കാണുന്ന ഒരു വിഭാഗമുണ്ട് സഹാബാ. റസൂലുള്ളാഹി പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് നിന്ദ്യന്മാരായി നിസാരന്മാരായി നാണം കെട്ട് വരുന്ന ഒരു വിഭാഗമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ പുഴുത്ത് നാറി ദുർഗന്ധമടിക്കുന്ന രീതിയിൽ കാണുന്നവർ മുഴുവനും മൂക്കുപൊത്തി മാറി ഓടുന്ന രീതിയിൽ ഈ സദസ്സിലിരിക്കുന്ന ചില ആൾക്കാർ കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ വിഭാഗത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ആ വിഭാഗത്തിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂസാ നബി അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ദുആ ചെയ്തത്, അള്ളാഹുവേ നാളെ നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാ. ഇവിടെ നാണം കെട്ട എത്ര പേര് നിന്നെ കളിയാക്കും, എത്ര ദിവസം കളിയാക്കും, 4 ദിവസം കഴിയുമ്പോൾ മറക്കും, അടുത്തവന്റെ കാര്യം നോക്കും. എടാ കൂടിപ്പോയാ നീ മോഷണം നടത്തിയ, നീ കൊലപാതകം ചെയ്ത, നീ എന്തെങ്കിലും പെണ്ണു പിടിച്ച എത്ര ദിവസം പറയും? 4 ദിവസം, ഒരാഴ്ച കഴിഞ്ഞു, അടുത്തവനെ പിടിച്ചു, നിന്റെ കാര്യം കഴിഞ്ഞു, നീ രക്ഷപ്പെട്ടു. അങ്ങനെ ആയിരുന്നെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ ആരാകുമായിരുന്നു? 4 ദിവസം നിന്നെ കുറിച്ച് പറയും, കഴിഞ്ഞു. എന്നാ നീ ഇവിടെ നാണം കെടുന്നതിനെ ഇത്ര ഭയക്കുന്നുണ്ടെങ്കിൽ നാളെ അള്ളാടെ കോടതിയിൽ നാണം കെടുന്നതിനെ കുറിച്ച് നീ വല്ലാതെ ഭയക്കണം. അള്ളാഹു നമുക്ക് ഭയം നൽകുമാറാകട്ടെ. അള്ളാഹു ഭയം നൽകുമാറാകട്ടെ. അള്ളാഹു ഭയം നൽകുമാറാകട്ടെ. ഒരു 3 സ്വലാത്ത്.